ഇത് ഒരു സിംഹത്തിൻ്റെയും മുയലിൻ്റെയും കഥയാണ്. ഇതും പഞ്ചതന്ത്ര കഥയിൽ നിന്നുള്ള ഒരു കഥയാണ്. ബുദ്ധിമാനായ ഒരു മുയൽ. കഥ ഇങ്ങനെ: കാട്ടിലെ രാജാവാണല്ലോ സിംഹം. അപ്പോൾ ഒരു കാട്ടിൽ അങ്ങനെ ഒരു സിംഹം വാണുകൊണ്ടിരിക്കുകയാണ്. സിംഹത്തിനാണെങ്കിൽ വലിയ അഹങ്കാരമാണ്. കാര്യം തൻ്റെ ശക്തിയിലൊക്കെയുള്ള അമിതമായുള്ള ആത്മവിശ്വാസവും അതിനൊത്ത ക്രൂരതയും ഒരു നല്ല സ്വഭാവവും ഇല്ലാത്തൊരു സിംഹമായിരുന്നു അത്. അപ്പോൾ തൻ്റെ ആരോഗ്യവും തൻ്റെ ശക്തിയുമെല്ലാം അത് തന്നെക്കാൾ ശക്തി കുറഞ്ഞ മൃഗങ്ങളെ പീഡിപ്പിക്കാനും കൊല്ലാനും ഒക്കെ ഉപയോഗിച്ചു വന്നു. അപ്പോൾ ഇത് സാധാരണ മൃഗങ്ങൾ ആഹാരത്തിന് വേണ്ടി മാത്രമേ കൊല്ലുകയുള്ളൂ, അത് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സിംഹം എന്ത് ചെയ്യുമെന്നറിയാമോ? അവന് ഈ അഹങ്കാരം പെരുത്ത് പെരുത്ത് അത് കാണുന്ന മൃഗങ്ങളെയൊക്കെ കൊല്ലും. ആവശ്യത്തിനും ഭക്ഷണത്തിനല്ലാതെയും ഒക്കെ വെറുതെ കൊന്നു തള്ളും. അപ്പോൾ ഇത് കണ്ട് മറ്റു മൃഗങ്ങളെല്ലാം കൂടെ വളരെ വിഷമിച്ച് അവരെല്ലാം കൂടെ ആലോചിക്കും, ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം സിംഹത്തിൻ്റെ അടുത്ത് ചെന്ന് പറയും, ഇങ്ങനെ എല്ലാവരെയും കൊല്ലരുത്, അങ്ങേക്ക് ഞങ്ങൾ അങ്ങോട്ട് വരാം, ഓരോ ദിവസം ഓരോരുത്തരായിട്ട് അങ്ങയുടെ മുന്നിൽ വരാം, അപ്പോൾ അങ്ങേക്ക് എളുപ്പമുണ്ടല്ലോ കഴിക്കാൻ എന്ന് പറയും. അപ്പോൾ സിംഹത്തിന് അതൊരു നല്ല മാർഗമായിട്ട് തോന്നും. കാര്യം ആണല്ലോ, അതൊരു ക്രൂരതയാണല്ലോ, നമുക്ക് ചാവാനായിട്ടൊരു മൃഗം വരുന്നതും അതിനെ കൊന്നു ഭക്ഷിക്കുന്നതുമൊക്കെ ഒരു രസകരമായി ആഘോഷിച്ചു വരികയാണ് സിംഹം. അങ്ങനെ ഓരോ ദിവസം ഓരോ മൃഗങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എല്ലാവരും വളരെ നിസ്സഹായതയോടെ, പക്ഷെ മറ്റു മൃഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവർ സ്വയം ബലി കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ദിവസം ഒരു മുയലിൻ്റെ ഊഴമാവും. ഈ ബുദ്ധിമാനായ മുയലിൻ്റെ ഊഴമാണ്. അപ്പം മുയലിന് നല്ല പേടിയുണ്ട്. പക്ഷേ മുയൽ അല്പം ബുദ്ധി കൂടിയൊരു മുയലാണ്. അപ്പം മുയൽ ആലോചിക്കും, എങ്ങനെ ഈ സിംഹത്തിൻ്റെ ഈ ക്രൂരത ഒഴിവാക്കാം, എങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം, ഇങ്ങനെ ഓരോ മാർഗങ്ങൾ ആലോചിച്ച് ആലോചിച്ചാണ് പോകുന്നത്. അങ്ങനെ ചെന്ന ഉടനെ അപ്പോൾ മുയൽ കുഞ്ഞു മൃഗമല്ലേ, അപ്പോൾ സിംഹത്തിന് വിശപ്പ് തീരുകയില്ല. അപ്പോൾ സിംഹം ഇങ്ങനെ നോക്കുമ്പോൾ മുയൽ ഓടിക്കിതച്ച് അടുത്തത് സിംഹം ചോദിക്കും, എന്തിനാ നീ ഓടുന്നതെന്ന് ചോദിക്കും. പറയും, അത് ഞാൻ വരുന്ന വഴിക്കൊരു അങ്ങേക്കാൾ വലിയൊരു സിംഹം, ഭയങ്കര ഗർജിക്കുന്ന ഒരു ഭയങ്കര മൃഗമെന്ന് പറയും. ഒരു അതിശക്തവാനായ ഒരു സിംഹത്തിനെ ഞാൻ കണ്ടു, ഒരു കുളത്തിലാണ് കണ്ടതെന്ന് പറയും. അങ്ങനെ സിംഹം പറയും, ആഹാ, എന്നെക്കാളും വലിയ ശക്തിമാനോ, ആ എന്നാൽ എനിക്കൊന്ന് കാണണമല്ലോ, നീ എന്നെ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ മുയൽ മുമ്പേ പോവും, സിംഹം പിന്തുടർന്ന് ചെല്ലും.
ചെന്ന് ഒരു തെളിഞ്ഞ ഒരു കുളമുണ്ട്, അവിടെ കൊണ്ടുചെന്ന് മുയൽ പറയും, നോക്കൂ ഇതിനകത്താണെന്ന് പറയും. അങ്ങനെ സിംഹം എത്തി നോക്കുമ്പോൾ അതിനകത്തൊരു അവൻ ഈ സിംഹത്തിൻ്റെ തന്നെ പ്രതിരൂപമാണ്. അപ്പോൾ സിംഹം നോക്കുമ്പോൾ ഭയങ്കര ഒരു സിംഹമാണ്. അപ്പോൾ സിംഹം ഗർജിക്കും. ഗർജിക്കുമ്പോൾ ആ കുളത്തിനകത്തുള്ള സിംഹവും ഗർജിക്കും. അപ്പോൾ സിംഹം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ ഇപ്പോൾ കൊല്ലുമെന്നൊക്കെ പറയുമ്പോൾ അതുപോലെ അവിടുന്ന് കേൾക്കും. അപ്പോൾ സിംഹം വിചാരിക്കും, ആ ഇവൻ എന്നെക്കാളും ഭയങ്കരനാണോ എന്നുള്ളതിൽ ഇവനെല്ലാം ഒരു മത്സര ബുദ്ധിയല്ലേ, തന്നെക്കാൾ കഴിവുള്ളവരെയൊന്നും വകവയ്ക്കാനും ഒന്നുമുള്ള ഒരു ഒന്നുമില്ല, മഹാക്രൂരനും തൻ്റേടിയുമാണ്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിക്കാതെ സിംഹം എന്ത് ചെയ്യും, ഒറ്റ ചാട്ടത്തിന് അവനെ മറ്റേ സിംഹത്തിനെ കൊല്ലാനായിട്ട് കുളത്തിലോട്ടങ്ങ് ചാടും. അപ്പം കുളം ഇത്തിരി നല്ല ആഴമുള്ളതാണ്. അങ്ങനെ സിംഹം അതിൽ വീണ് പിന്നെ രക്ഷപ്പെടാൻ പറ്റുകയില്ലല്ലോ, മുങ്ങി ചത്തുപോകും. അങ്ങനെ ബുദ്ധിമാനായ മുയൽ സന്തോഷത്തോടെ ഓടിച്ചെന്ന് മറ്റു മൃഗങ്ങളോട് പറയും, ഇങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവുമാവും. അങ്ങനെ അവരെല്ലാവരും സമാധാനമായിട്ട് ജീവിക്കും പിന്നെ. അപ്പോൾ വലിയ രൂപവും ശക്തിയും ഒന്നുമല്ല കാര്യം, ബുദ്ധി വേണമെന്നുള്ളതാണ് ഈ ഇതിലെ ഗുണപാഠം.